ഹായ്, ഇന്ന് നമ്മൾ എവിടെയാണെന്നറിയാവോ? ഇന്ന് ഞാൻ നമ്മുടെ ചെറിയ അടുക്കളത്തോട്ടം നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. അടുക്കളത്തോട്ടത്തിൽ ഒരുപാട് സാധനങ്ങളൊന്നുമില്ല. വെള്ളം കയറി പോയിട്ടൊക്കെ നമുക്ക് മിച്ചം കിട്ടിയതൊക്കെ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ദാ ഇത് കണ്ടോ, ഇത് പാവലാണ് കേട്ടോ. ഈ പാവലിന്റെ സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഒരു കുഞ്ഞി പാവക്ക ഉണ്ടായിട്ടുണ്ട്. കണ്ടോ കണ്ടോ? അതുപോലെ തന്നെ ഇതാ നിലത്തൊക്കെ ഇതുണ്ട്. നമ്മുടെ ചീരയൊക്കെ ഇത് നമ്മൾ കിളിപ്പിച്ചതൊന്നും അല്ല കേട്ടോ. ഇതൊക്കെ വെള്ളമൊക്കെ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് തനിയെ നേരത്തെ കിടന്ന് വിത്തൊക്കെ ആയിട്ട് കിടന്ന് തനിയെ കിളുത്ത് വന്നതാണ്. ഇതാ കണ്ടോ, പൂ കുത്തിയേക്കുന്നത് കണ്ടോ പാവലിന്, കണ്ടോ കണ്ടോ? അടുക്കളത്തോട്ടം തന്നെ ആയതുകൊണ്ട് നമുക്ക് അധികമൊന്നും നമ്മൾ വെച്ചിട്ടില്ല കേട്ടോ. രണ്ട് തടം പാവല്, രണ്ട് തടം പാവലേ ഉള്ളൂ. പിന്നെ നമ്മുടെ പീച്ചിങ്ങ കാണിച്ചു തരാം. പീച്ചിലാണ് കേട്ടോ. ബാ, പീച്ചിലും രണ്ട് തടാണ് കേട്ടോ. ഇതിൽ ഒരെണ്ണം താണ്ട കുഞ്ഞിതാണ്. രണ്ടും ഒരുമിച്ച് വെച്ചതാണെങ്കിലും ഒരെണ്ണം കിളുത്ത് വരുന്നതേ ഉള്ളൂ. ഒരെണ്ണത്തിന്റെ സന്തോഷം എന്താന്ന് വെച്ചാൽ ഇതിൽ കായായില്ല, പക്ഷെ ഇത് പൂക്കൾ കണ്ടോ, പീച്ചിലിന്റെ പൂവ് കണ്ടോ, ഇതാ മുട്ടിട്ട് പൂക്കൾ വിരിഞ്ഞ് കായ ആയിട്ടില്ല കേട്ടോ, കായ വീഴുന്നതേ ഉള്ളൂ. പിന്നെ ഇപ്പം രണ്ട് തടം പീച്ചിൽ. പിന്നെ ദേ പിന്നെ ഉള്ളത് കോവലാണ് കേട്ടോ. കോവൽ താണ്ട് ഇത്ര ആയതേ ഉള്ളൂ. ഇത്രയാണെങ്കിൽ ദേ പുഴു കണ്ടോ, പുഴു ഇരിക്കുന്നത് നമുക്കിങ്ങ് നമ്മൾ കൈയോട് കൂടി അങ്ങ് നശിപ്പിച്ച് കളഞ്ഞു കേട്ടോ. ഇപ്പം ദേ ഇതിന്റെ അടിയിൽ ഇത് കണ്ടോ, ഇങ്ങനെയുള്ള നമ്മൾ നോക്കാൻ നേരത്ത് ഇതുപോലെ ചീത്ത ഇല പ്രാണികളൊക്കെ കയറിയിരിക്കുന്നതൊക്കെ ഉണ്ടെങ്കിൽ അത് അന്നേരം തന്നെ കളഞ്ഞു പോവുകയാണെങ്കിൽ ഇത് കേടില്ലാണ്ട് നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ഇത് പടവളാണ് കേട്ടോ. പടവലം 3 തടമുണ്ട്, 3 തടം പടവലം ദേ ഇവിടെയുണ്ട്. ഇതേണ്ട കണ്ടോ, ഇതുണ്ടോ പടവലത്തിന്റെ ആണെങ്കിലും ഇല വന്നിരുന്നോണ്ട് തിന്നുവാണ്. പോട്ടെ, ഇത് കണ്ടോ, ഇതൊക്കെ ഈ ഇല തിന്നുന്ന വണ്ടാണ് കേട്ടോ. കുറച്ച് കളഞ്ഞു. പടവലത്തിൽ കായൊന്നും ആയിട്ടില്ല കേട്ടോ, ഇവരായി വരുന്നതേ ഉള്ളൂ. ഇവർ ദാണ്ട് ഇതുണ്ട് നമ്മുടെ പന്തൽ കണ്ടോ, നമ്മളിത് ഇതിൽ നെറ്റാണ് ഇട്ടേക്കുന്നത്. നമ്മളിതിൽ പൈപ്പ് ഇട്ടിട്ട് നാല് വശത്തും പൈപ്പ് കൊടുത്തിട്ട് ഇതിൽ മുകളിൽ നെറ്റ് നല്ല ശക്തമായിട്ട് വലിച്ചു കെട്ടിയേക്കുവാണ് കേട്ടോ.
ഇതാണ് നമ്മുടെ പന്തൽ. ഇതാണ്. ഇങ്ങനെ പന്തലിടുന്നത് കൊണ്ട് ഉള്ള ഉപകാരം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഒരു തവണത്തെ ഇത് കഴിഞ്ഞാലും പിന്നെ ആ പന്തലിന് കുഴപ്പമൊന്നും കേടും വരത്തില്ല. ഇത് കണ്ടോ, നല്ല ഉറപ്പുള്ള പന്തലാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ കാണിക്കാനായിട്ട്. ഓക്കെ.